ജിസ്മോളുടെ ഭർത്താവും അമ്മയും നാത്തൂന്മാരുമൊക്കെ ഒന്നൊന്നാം തരം അഭിനയ സിംഹങ്ങളാണ് ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും കൊന്ന് പുഴയിലിറഞ്ഞ് ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്ത് പശു കരയും പോലെ കരഞ്ഞാൽ ലോകം ഒന്നും അറിയില്ല എന്ന ധാരണയായിരിക്കും വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് അനുഭവിച്ച പീഡനങ്ങളുടെയും ഒരു സ്ത്രീക്കും സഹിക്കാൻ പറ്റാത്ത വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകളുടെ കഥകളൊക്കെ സഹിക്കാൻ പറ്റാത്ത അവസരത്തിൽ പലപ്പോഴായി തൻ്റെ കൂട്ടുകാരികളോട് പങ്കുവെക്കുമായിരുന്നു മനസ്സുകൊണ്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചിട്ടല്ല തൻ്റെ വേദനകളൊക്കെ ഒറ്റയ്ക്ക് സഹിക്കാനായിരുന്നു ജിസ്മോളുടെ ആഗ്രഹം പക്ഷെ പലപ്പോഴായി തൻ്റെ കൂട്ടുകാരികളോട് കുറച്ചു കുറച്ചു കാര്യങ്ങളൊക്കെ ജിസ്മോൾ സൂചിപ്പിച്ചു അങ്ങനെ വേദനിപ്പിക്കുന്ന ജിസ്മോളുടെ അടുത്ത കൂട്ടുകാരി പറയുന്ന ഒരു കഥയും അത് നമുക്കൊന്ന് കേട്ടുനോക്കാം ഞാൻ കേട്ടു നോക്കാം അവളവിടെ ലോ കോളേജിൽ വന്ന് ജോയിൻ ചെയ്തു അപ്പൊ ഞങ്ങളവിടെ ഒരു ഹോസ്റ്റലിലായിരുന്നു അവരുടെ ഹോസ്റ്റലിന്റെ പണി തീർന്നിട്ടില്ലാത്തണ്ട് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുന്നു അങ്ങനെ ഞങ്ങളൊരു റൂമിലായിരുന്നു ആദ്യത്തെ ഒരു വർഷം പിന്നീട് എന്റെ റൂമിൽ വേറെ റൂമിലേക്ക് മാറി അങ്ങനെ മൂന്ന് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ നല്ല കമ്പനിയായിരുന്നു. കമ്പനി ആയിരുന്നു പതിനാറ് വർഷമായിട്ട് എന്താ പറയാ ഞങ്ങൾ ഇങ്ങനെ ആ കണ് നല്ലപോലെ തുടർന്നു വന്നു ഞങ്ങളെ സ്നേഹം നല്ല പോലെ തന്നെ ഉണ്ടായിരുന്നു അപ്പൊ എന്റെ എല്ലാ കാര്യത്തിലും എന്റെ അയ്യായിമാരിലും ഒക്കെ അവൾ ഉണ്ടായിരുന്നു എനിക്ക് രാവിലെ വന്ന് മരുന്ന് തന്നു ഭക്ഷണം തന്നു അങ്ങനെ പിന്നെ അവളുടെ എന്താ പറയാ എല്ലാ കാര്യങ്ങളിലും ഞാനും ഉണ്ടായിരുന്നു അവളുടെ അമ്മമാരിക്ക് എപ്പോഴൊക്കെ അങ്ങനെ ഞങ്ങൾ നല്ലൊരു സൗഹൃദമായിരുന്നു അപ്പൊ അവൾ എന്റെ കാര്യത്തിനും തിരുവനന്തപുരത്ത് വന്നാലും എന്റെ അടുത്ത് വരും അപ്പൊ ഞങ്ങൾ അവളെ കൊണ്ടുപോയി ഭക്ഷണമോ കഴിക്കും അങ്ങനെയൊക്കെ ആയിരുന്നു ലാസ്റ്റ് വന്നത് നവംബർ ഇരുപത്തിനാലിനാണ് ആ അതായത് പുള്ളിക്കാരുടെ കല്യാണ സമയത്ത് ഞാനാണ് ഈ പയ്യനോട് സംസാരിച്ചതൊക്കെ ഞാനിവിടെയാണ് അപ്പം അന്നേ ഇവര് വല്യ പണക്കാരാണ് ഇവിടെ ഒരു സാധാരണ ഫാമിലിയാണ് അപ്പൊ അന്നേ ഞങ്ങള് ചോദിച്ചായിരുന്നെ എങ്ങനെ ശെരിയാവൂന്ന് അപ്പൊ അവര് പറഞ്ഞത് അവരുടെ ജാതിയിൽ ഇങ്ങനെ സ്ത്രീധനം ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ കല്യാണം നടത്തിയത് പക്ഷേ സ്ത്രീധനത്തിന്റെ വേരി പ്രശ്നങ്ങളുണ്ടായിരുന്നു പിന്നെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ അതായത് ഭർത്താവ് അടിക്കുമായിരുന്നു അതെന്റെ അടുത്ത് ഒരിക്കലേ പറഞ്ഞിട്ടുള്ളൂ ഭർത്താവ് അടിച്ച കാര്യം വീട്ടിൽ നല്ല പ്രശ്നങ്ങളായിരുന്നു അതായത് ആദ്യത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് ഇവളുടെ വീട്ടില് പ്രശ്നങ്ങളായി ഇവളുടെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ അവർക്കത് അംഗീകരിക്കാൻ വയ്യ പയ്യന്റെ വീട്ടുകാർക്ക് അപ്പൊ അവൾ അവിടെ ശരിക്ക് അപമാനിച്ചു അത് പക്ഷെ അവൾക്ക് അവളുടെ അച്ഛനോട് പറയാനോക്കത്തില്ല അപ്പൊ ഇതിന്റെ പേരിലാണോ അങ്ങനെ അവിടെ വെച്ച് ഈ ചേട്ടത്തിമാരോ എന്തൊക്കെയോ നത്തുവിനോക്കെ കൊറേ എന്തോ പറഞ്ഞു അതിന്റെ പേരിൽ അവളെ അവിടെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നു അങ്ങനെ അതായത് അവളുടെ അച്ഛന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം കല്യാണം നടക്കുന്ന സമയങ്ങളിലും ആയിട്ട് ഇവര് സ്വന്തം ഇല്ല ഇല്ല സെറ്റ് പരീക്ഷ പഠിക്കാൻ വേണ്ടിട്ട് എറണാകുളത്ത് പോയിന്നിരുന്നു ഇല്ല കുഞ്ഞിനെ ഇട്ടിട്ട് കുഞ്ഞിനെ അവര് കൊടുത്തില്ല ഓ ശരി അങ്ങനെ അവള് എറണാകുളത്ത് ഹോസ്റ്റലിൽ നിൽക്കായിരുന്നു ആ സമയത്ത് ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു ഞാൻ ഒരു ദിവസം രോസൈനെ വിളിച്ചപ്പോ അവള് പറഞ്ഞു ഞാൻ എറണാകുളത്താണ് അപ്പൊ ഞാൻ ചോദിച്ചു കുഞ്ഞു കൊച്ചിനെ ഇട്ടിട്ട് നീ എന്തിനാ പോയി നിൽക്കുന്നേ നേരം പറഞ്ഞു എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി പൊയ്ക്കോന്ന് പറഞ്ഞു കൊച്ചിനെ കൊടുത്തു വിട്ടില്ല കൊച്ചിനെ അവര് എന്ന് പറഞ്ഞു അന്ന് ഭയങ്കര നിലവിളിയായിരുന്നു അപ്പൊ ഞാൻ ചോദിച്ചി എന്ത് ചെയ്യുന്ന് പറഞ്ഞ് ജിമ്മി വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു പക്ഷെ അന്ന് അടിച്ചതോ ഉപദ്രവിച്ചോ പറഞ്ഞില്ല ഇത്ര മാത്രമേ പറഞ്ഞോളൂ പുറത്താക്കിയിരിക്കുന്നു അങ്ങനെ ചെല്ലാമൊക്കെ ആ ഉണ്ട് പിന്നീട് രണ്ടാമത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പം അവളെ നോക്കാതെ അവളുടെ അമ്മായിമ്മ ലണ്ടനിൽ പോയി അവരുടെ മോന്റെ കൊച്ചിനെ നോക്കുമായിരുന്നു അപ്പൊ അന്നത്തെ സമയങ്ങളിൽ അവള് നല്ല ടെൻഷൻ അനുഭവിച്ചു രണ്ട് പിള്ളേരും അവളും അവളുടെ അമ്മായിച്ചിന് സുഖമില്ല ഈ പയ്യന് ജോലിക്ക് പോകണം അവൾക്ക് ജോലിക്ക് പോകണം അപ്പൊ ആ സമയത്തൊരിക്കെ വിളിച്ചിട്ട് പറഞ്ഞെനിക്ക് സഹിക്കാൻ വയ്യാത്ത ടെൻഷനാണ് വല്ലാതെ പ്രഷറുണ്ട് ആരും ഇല്ലാന്ന് എന്ന് പറഞ്ഞു അത് അന്ന് പിന്നെ ഞങ്ങള് കൊറേയൊക്കെ പറഞ്ഞ് അത് പിന്നെ സോൾവായി പിന്നെ മൂന്നാമതൊരു തവണ വിളിച്ചിട്ട് അത് ഈ ഒരു ആറേഴ് എട്ടൊമ്പത് മാസം മുമ്പാ ജിമ്മി അടിച്ചു ഉപദ്രവിച്ചു ശരിക്കും ഉപദ്രവിച്ചു സഹിക്കാൻ വയ്യായിരുന്നു ആ അത് ഞാൻ എന്നിട്ട് അവൻ രാവിലെ ഇറങ്ങി പോയി ഇനി രാത്രി തിരിച്ചു വരുമോന്ന് പോലും അറിയത്തില്ല ആകെ പ്രശ്നങ്ങളാണ് അവളടുത്ത് ആർക്കും ഒരു സ്നേഹമില്ല അവളുടെ മക്കളെ നോക്കുന്നില്ല എന്നാ പറഞ്ഞു ശരി

അത്രയും കഴിവുള്ള കാരണം നമ്മളിപ്പം സെക്രട്ടേറിയറ്റിലൊക്കെ വരുവാണെങ്കിൽ തന്നെ ഐ എസ്കാരോടായാലും പോയി സംസാരിക്കാം അവക്ക് അങ്ങനെ ഒരു പേടിയും ഇല്ല ചേ ചേച്ചി ഇവരെല്ലാം മനുഷ്യര് തന്നെ അല്ലേ നമ്മളെന്തിനാ പേടിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് അത്രയും തൻ്റെ ഇട ഉള്ളൊരു കുട്ടിയാണ് അങ്ങനെയൊന്നും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാ ഞങ്ങളൊക്കെ പറഞ്ഞ കോളേജ് ടൈം ആയാലും ഈ കല്യാണം വരെയും ഞങ്ങൾ അത്രയും സന്തോഷമായിട്ടായിരുന്നു ഇവിടെ വരുമ്പോഴായാലും എന്റെ ഹസ്ബൻഡും ഒക്കെ ഒരു നല്ല സ്നേഹമാണ് ഞങ്ങനിയാണ് എനിക്ക് വേറെ സൃഷ്ടിച്ചൊന്നുമില്ല ഇവളാണ് എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എല്ലാം അങ്ങനെ നമ്മളെന്താ പറയാ ഒരു വീട്ടിലെ പോലെയാണ് അവളുടെ കുട്ടികാരും അതെല്ലാം അവള് കൂടുതൽ എന്തെങ്കിലും അങ്ങേ അറ്റം സഹിക്കാൻ വയ്യാതാവുമ്പോഴാ എന്നെ ഒന്ന് വിളിച്ചിട്ട് ഈ മിണ്ടാതിരിക്കും ഞാൻ മിണ്ടാതിരിക്കുമ്പോ അറിയാം അവക്ക് വയ്യ എന്തോ കൊഴപ്പുണ്ട് പറ്റാത്തതാണെന്ന് പക്ഷെ നമ്മൾ കുത്തി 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 ചോദിച്ചോയിച്ചെങ്കിലേ ഒരു വാക്കും മിണ്ടൂ എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം ചേച്ചി എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം കുടുംബ പ്രശ്നങ്ങളല്ലേ അതൊക്കെ ശെരിയാകും എല്ലാം പറയും താങ്ങാൻ വയ്യാത്താണൊക്കെ എന്തോ സംഭവിച്ചു ആത്മഹത്യ തന്നെയാണോ എനിക്ക് സംശയമുണ്ട് ശെരി അങ്ങനെ ഒന്നും ചാടിച്ചാവുന്ന കുട്ടിയൊന്നും അല്ല അത് ആ അല്ലെങ്കിൽ ആരെങ്കിലും എന്നിട്ട് ഏപ്രിൽ ഫോർത്തിന് എന്റെ ഇവിടെ താമസിച്ചിരുന്ന റൂമിൽ ഒരു കുട്ടിയെ വിളിച്ചിരുന്നു അവൾ അടുത്ത് പറഞ്ഞു ചേച്ചി ഇവിടെ ഇല്ല എന്നെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു സങ്കടമായിട്ട് എന്ന് ആ പക്ഷെ അന്നും വേറെ ഒന്നും ആരടുത്തും പറഞ്ഞിട്ടില്ല നവംബർ ഞങ്ങൾ തമ്മി കാണുമ്പോ അവള് എന്താ പറയാ ഇവിടെ വന്നപ്പോ തന്നെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് വന്നത് ഒരു വൈകാരിക പോലെയൊക്കെയാണ് വയ്യാത്ത അല്ല മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നം പോലെ വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് സെക്രട്ടേറിയറ്റിൽ പോയി ഇവിടെ നേരെ എന്റെ വീട്ടിലേക്കാണ് വന്നത് വന്ന് വിളിച്ച് വേഷകുമാരി ഞങ്ങൾ നേരെ സെക്രട്ടേറിയറ്റ് പോയി എന്റെ ഹസ്ബൻഡിന്റെ വണ്ടിയിലാ പോയ അവരുടെ ഓഫീഷ്യൽ വണ്ടിയിലാ പോയത് അവിടെ ചെന്ന് നമ്മളവിടെ അകത്തെല്ലാം കയറി എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിന് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് ഞങ്ങൾ ഒരുമിച്ച് മൂന്ന് പേരുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളെ ഹസ്ബൻഡ് വിളിക്കുന്നത് ഹസ്ബൻഡ് വിളിച്ചിട്ട് കുട്ടിക്ക് തീരെ സുഖമില്ല നീ എവിടെ പോയി കിടക്കുക ഇതെല്ലാം അവളുടെ തെറ്റാണെന്ന രീതിയിൽ ആൾ കുറെ കടന്ന് വളം വെച്ച് കൊച്ചിന് വയ്യാത്തത് ഇവിള് അപ്പൊ അവൾ ആകെ നെർവസ് ആയി അവൾ എന്നിട്ട് പറഞ്ഞ് മരുന്നിരിക്കുന്ന മൂല ആയിക്കറിയില്ല എവിടെയാ മരുന്ന് വെച്ചിരിക്കുന്ന നൂല ആയിക്കറിയില്ല കുട്ടികളുടെ അപ്പൊ അതിനൊക്കെ കിടന്ന് ഭയങ്കര ബേളം അപ്പൊ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അവൾ ആകെ ഇൻസൾട്ടഡ് ആയി എന്നിട്ട് മണിക്ക് പോകാൻ വെച്ചിരുന്ന വണ്ടി പോകാൻ വരുന്നതാ പക്ഷെ മൂന്ന് മണിയായപ്പോ പുള്ളിക്കാരി കൊച്ചിന് വയ്യാത്തോണ്ട് ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ അവളെ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷനെ വിട്ടു. അപ്പൊ അവിടെ വെച്ച് അവൾ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഒരുപാട് കാര്യം ചേച്ചി പറയാനുണ്ട് സഹിക്കാൻ വയ്യാത്ത പല വിഷയങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്നെ കയറി കെട്ടി പിടിച്ച് കൊറേ നേരം കരഞ്ഞു ഞാനും കരഞ്ഞു ഞാനും വിളിച്ചു പോകുന്ന തിരക്കിലായിരുന്നു എനിക്ക് തിരിച്ചു പോണമായിരുന്നു അപ്പൊ ഞാൻ പോയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു ആ പിന്നെ ഞാൻ അങ്ങ് തിരിച്ചു പോയി പോയിട്ട് ഞാൻ അവിടെ ഫോൺ ചെയ്തിരുന്നു ഞാൻ എപ്പ എവിടെ പോയാലും വിളിക്കാറുണ്ട്

അവരെ കളിയാക്കുന്നതുപോലെയുള്ള അവരുടെ ആ കരച്ചിലുണ്ടല്ലോ അങ്ങനെ കരയുന്ന നേരം അവരുടെ മുഖം പിടിച്ച് നിലത്ത് അവരെ താങ്ങിപ്പിടിക്കാൻ പിടിക്കാൻ കുറേ ആൾക്കാരും